ഇനിയുള്ള കാലത്ത് യുദ്ധങ്ങളിൽ വളരെയധികം ഉപയോഗിക്കപ്പെടാൻ പോകുന്ന ഒരു ആയുധമായിരിക്കും ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ യുദ്ധങ്ങളിൽ ഒരു ഗെയിം ചേഞ്ചർ ആവാൻ പോകുന്ന ഒരു ആയുധമാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആയുധം പൂർണ്ണമായ തോതിൽ ഏതെങ്കിലും രാജ്യം വികസിപ്പിച്ചിട്ടുണ്ടോ, ഏതൊക്കെ രാജ്യങ്ങളുടെ കൈവശമുണ്ട് എന്നതൊക്കെ വളരെ നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. പ്രതിരോധ സാങ്കേതിക വിദ്യാ രംഗത്ത് തന്നെ വളരെ നിർണായകമെന്ന് കരുതപ്പെടുന്ന EMRJ എന്ന ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ വികസിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിൽ നമ്മുടെ ഇന്ത്യയും ഏർപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. ഇന്ത്യയുടെ Armament Research and Development Establishment ആണ് ഈ ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ലോകത്തെ ഒരുപാട് രാജ്യങ്ങൾ ഈ ഒരു സാങ്കേതിക വിദ്യ സ്വായത്തമാക്കാനായിട്ടുള്ള ഗവേഷണങ്ങളിലും പരീക്ഷണങ്ങളിലുമൊക്കെയാണ്. ആ പാതയിലേക്കാണ് നമ്മുടെ ഇന്ത്യയും എത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ആയുധം പൂർണ്ണമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമായിരിക്കും. ഈ റോക്കറ്റുകളുടെയോ കെമിക്കൽ പ്രൊപ്പൽഷന്റെയോ സഹായമില്ലാതെ പ്രൊജക്ടൈലുകളെ വളരെ ദൂരത്തേക്ക് തൊടുക്കാൻ സഹായിക്കുന്ന ഒരു അത്യാധുനിക സംവിധാനമാണ് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ എന്ന് പറയുന്നത്. ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആർട്ടിലറി സംവിധാനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. കാരണം പരമ്പരാഗത ആർട്ടിലറി സംവിധാനങ്ങളിൽ വെടിമരുന്നോ അല്ലെങ്കിൽ മറ്റ് പ്രൊപ്പല്ലന്റുകളോ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഈ റെയിൽ ഗണ്ണില് വൈദ്യുതോർജമാണ് ഉപയോഗിക്കപ്പെടുന്നത്. ഈ വൈദ്യുതോർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുക. വൈദ്യുത കാന്തിക ബലം ഉപയോഗിച്ചുകൊണ്ട് പ്രൊജക്ടൈലുകളെ വളരെ ദൂരത്തേക്ക് തൊടുക്കാനായിട്ട് സാധിക്കും. ഈ സാങ്കേതിക വിദ്യയിലൂടെ സെക്കൻഡിൽ ഏകദേശം 2000 മീറ്റർ എന്ന അതിവേഗതയിൽ പ്രൊജക്ടൈലുകളെ ശത്രുക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് വിക്ഷേപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനാൽ റോക്കറ്റുകളുടെയോ കെമിക്കൽ പ്രൊപ്പൽഷന്റെയോ സഹായമില്ലാതെ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയും. ഏകദേശം 50 കിലോ വരെ ഭാരമുള്ള പ്രൊജക്ടൈലുകളെ 200 കിലോമീറ്റർ ദൂരത്തേക്ക് തൊടുത്തുവിടാൻ സാധിക്കുന്ന സംവിധാനമാണ് നിലവിൽ Armament Research and Development Establishment വികസിപ്പിക്കുന്നത്. 11,000 വോൾട്ട് വൈദ്യുതിയും 2.5 മെഗാ ആംപിയർ കറന്റും ഉപയോഗിച്ച് പ്രൊജക്ടൈലുകളെ സെക്കൻഡിൽ 2000 മീറ്റർ എന്ന വേഗത്തിലായിരിക്കും വിക്ഷേപിക്കാനായിട്ട് സാധിക്കുക. ഇത്രയും വലിയ വേഗമുള്ളതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവയ്ക്ക് ലക്ഷ്യം ഭേദിക്കാനായിട്ട് സാധിക്കും. നിലവിൽ ഈ ടെക്നോളജിയുടെ ഡെവലപ്മെന്റ് പരിശോധിക്കുമ്പോൾ ജപ്പാൻ ഈ ഒരു ടെക്നോളജിയിൽ താരതമ്യേന മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് കാണാൻ കഴിയും. ഈ റെയിൽ ഗൺ ഡെവലപ്മെന്റിൽ ജപ്പാനിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള കുറേയേറെ വാർത്തകൾ വന്നിട്ടുണ്ട്. ഒരു ship mounted electro magnetic rail gun Japan പരീക്ഷിച്ചതായിട്ടുള്ള വാർത്തകളുണ്ട്. ഇത് 100% നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഇത് ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇത് ടെസ്റ്റിംഗ് സ്റ്റേജിൽ തന്നെയാണ്. ഈ പരീക്ഷണം വിജയമായിരുന്നോ പരാജയമാണോ എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഫുള്ളി ഓപ്പറേഷണൽ ആയിട്ടുള്ള ഒരു വെപ്പൺ ഇവർ കണ്ടുപിടിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പരീക്ഷണങ്ങളിൽ കുറച്ച് മുന്നിൽ നിൽക്കുന്നത് ജപ്പാനാണെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ചൈനയും സമാനമായിട്ടുള്ള ഈ ഒരു ടെക്നോളജി, റെയിൽ ഗൺ ടെക്നോളജി കുറെ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ട് ഡെവലപ്പ് ചെയ്യാനായിട്ട്. അവരും ടെസ്റ്റിംഗ് സ്റ്റേജിൽ മാത്രമാണ്, പ്രോട്ടോടൈപ്പ് റെഡിയായെന്നും ഇല്ലെന്നുമുള്ള വാർത്തകളുണ്ട്. ഇന്ത്യയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ DRDO വളരെ സീരിയസ് ആയിട്ടാണ് ഈ ഒരു വിഷയത്തെ എടുത്തിട്ടുള്ളത്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് high energy electro magnetic launchers India ലബോറട്ടറികളിൽ test ചെയ്തു എന്നുള്ളതാണ് സൂചന. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഈ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിൽ അതിവേഗത്തിൽ തന്നെ മുന്നോട്ട് പോവാണ്. US-ഉം ഈ ഒരു ടെക്നോളജി ആദ്യം ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു എങ്കിലും പിന്നീട് അവർ ഈ പ്രോഗ്രാം സസ്പെൻഡ് ചെയ്തു. ഹൈപ്പർസോണിക് മിസൈലിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി എന്ന് തീരുമാനിച്ചു എന്നാണ് സൂചന. അതുപോലെ യൂറോപ്പിൽ ഫ്രാൻസ്, ജർമ്മനി അവരുടെ ചില സുഹൃത്ത് രാജ്യങ്ങളും ചേർന്നുകൊണ്ടും സമാനമായൊരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതായത് ലോകത്ത് പൂർണ്ണമായ തോതിൽ ഒരു രാജ്യവും വികസിപ്പിക്കാത്ത ഒരു ആയുധമാണിത്. ആ ഒരു ആയുധം തന്നെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ആദ്യം നമുക്ക് നല്ല രീതിയിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെയധികം ഗുണം നമുക്കതിലൂടെ ലഭിക്കും. അത്യാധുനികമായൊരു ആയുധമാണ്. രാസവസ്തുക്കൾ ഉൾക്കൊള്ളുന്ന പ്രൊപ്പല്ലന്റുകളോ വെടിമരുന്നുകളോ ഉപയോഗിക്കാത്തതിനാൽ ഇത്തരം ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗണ്ണുകൾ സുരക്ഷിതവും ദീർഘകാല അടിസ്ഥാനത്തിൽ പരിപാലനത്തിന് ഉൾപ്പെടെ ചിലവ് കുറഞ്ഞവയുമാണ്. ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവയെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുന്നത് എളുപ്പമാകുമെന്നും കരുതുന്നത്. ഡ്രോൺ ആക്രമണങ്ങളെയും ഹൈപ്പർസോണിക് മിസൈലുകളെയും നേരിടാൻ ഇത്തരം സംവിധാനങ്ങൾക്ക് സാധിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. മിസൈലുകളെ അപേക്ഷിച്ച് ഇതിൽ ഉപയോഗിക്കുന്ന പ്രൊജക്ടൈലുകൾക്ക് വളരെ ചിലവ് കുറവായിരിക്കും. റെയിൽ ഗൺ പ്രൊജക്ടൈലുകൾക്ക് വലിപ്പം കുറവായതിനാൽ കപ്പലുകളിലോ വാഹനങ്ങളിലോ കൂടുതൽ അളവിൽ സംഭരിക്കാനും സാധിക്കും. യുദ്ധം പോലുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് വളരെ കൂടുതൽ തവണ ശത്രുക്കളെ വെടിയുതിർക്കാനും അവരെ ആക്രമിക്കാനും ഒക്കെ ഇത് നമ്മളെ സഹായിക്കും. നിലവിൽ ഈ ഒരു ആയുധം വികസിപ്പിക്കുന്നതിൽ ചൈനയും ജപ്പാനുമാണ് നമ്മുടെ കോമ്പറ്റേറ്റേഴ്സ് എന്ന് പറയുന്നത്. വരുന്ന 10 വർഷത്തിനുള്ളിൽ പൂർണ്ണ സജ്ജമായിട്ടുള്ള ആയുധം സൈന്യത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തിലൂടെയാണ് ഇന്ത്യയിലെ ഗവേഷകർ മുന്നോട്ട് പോകുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട സബ് സിസ്റ്റങ്ങളും സാങ്കേതിക വിദ്യകളും ഇതിനോടകം തന്നെ ഇന്ത്യ വികസിപ്പിച്ചു കഴിഞ്ഞു എന്നതും ഈ ആയുധ നിർമ്മാണ കാര്യത്തിൽ ഇന്ത്യക്ക് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. നിലവിൽ ഇവയെ സംയോജിപ്പിച്ചൊറ്റ യൂണിറ്റാക്കി മാറ്റുക എന്ന സങ്കീർണമായ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യ എത്തി നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ വളരെ നല്ലൊരു പൊസിഷനിൽ ഈ ആയുധം ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യം എത്തിയിട്ടുണ്ട്. തീർച്ചയായും ഒരു 2035 ഉണ്ടല്ലോ, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം അപ്പോഴായിരിക്കും എത്തുക. ഇപ്പൊ 2026 നമ്മളെത്തി. 2028 കഴിയുന്നതോടെ തന്നെ ഇന്ത്യ ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന പല ആയുധങ്ങളുടെയും പ്രോട്ടോടൈപ്പുകൾ പുറത്തു വരികയോ അല്ലെങ്കിൽ അതിന്റെ ആദ്യഘട്ട പരീക്ഷണങ്ങൾ പൂർത്തിയാവുകയോ ഒക്കെ ചെയ്യും. 2032 33 കൂടിയിട്ട് നമുക്ക് അവയിൽ പലതും മാസ് പ്രൊഡക്ഷൻ തുടങ്ങാനായിട്ട് സാധിക്കും. അതിനകത്ത് നമ്മുടെ AMCA ഉണ്ട്, 5th generation എയർക്രാഫ്റ്റും ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഇന്ത്യ ഇതുപോലെ ആധുനികമായ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ തിരക്കിലാണ്, ഹൈപ്പർസോണിക് ആയുധം ഉൾപ്പെടെയുള്ളവ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.